എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്കോടെ ചെയ്തോ കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ള സൗന്ദര്യം പോകാതിരിക്കാനും സൗന്ദര്യം വീണ്ടും വർദ്ധിപ്പിക്കാനും പിന്നെ നമ്മുടെ ഫേസിൽ നല്ലൊരു ഗ്ലോ കിട്ടാനും ഒക്കെ ഉള്ള ഒരു നല്ലൊരു ടിപ്സുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ തുടക്കം കണ്ടപ്പോൾ തന്നെ എൻ്റെ ഫേസ് കണ്ടല്ലോ, ഇപ്പോൾ കണ്ടോ, ഞാനത് ആ ഒരു പാക്കൊക്കെ ഇട്ടിട്ട് ഫേസ് നിങ്ങളെ റിയലായിട്ട് കഴുകി കാണിക്കുകയാണ്. നല്ലൊരു റിസൾട്ടും കിട്ടും, നല്ല അടിപൊളി സൂപ്പർ പാക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണുക. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പാക്ക് ഒരു വട്ടമെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് പാക്കിനുള്ള കാര്യങ്ങളെല്ലാം ആദ്യം ഒന്ന് ശേഖരിക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് വേണ്ടത് നമുക്ക് പേരയിലയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ പേരയിലയുടെ തളിരിലയാണ് വേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ പേരയിലയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പേരയിലയാണോ എന്ന് ഡൗട്ടുള്ളവർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടെ കാണിക്കാം കേട്ടോ. പേരയ്ക്ക അവിടെ ഇവിടെയും ചെറിയ പേരയ്ക്ക നിൽപ്പുണ്ട് കേട്ടോ. ഒരുപാട് പേരയ്ക്കൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ നിന്നല്ല കേട്ടോ, ഇത് അടുത്തൊരു വീട്ടിൽ പോയിട്ടാണ് ഞാൻ ഈ പേരയില എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ പേരയില സ്വന്തം വീട്ടിലില്ലാത്തവരൊക്കെ അടുത്ത വീട്ടിൽ നിന്ന് പോയി എടുത്തോളൂ കേട്ടോ. അങ്ങനെ നമുക്ക് ഒരുപാടൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി. ഒരു നമുക്ക് നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് ഏകദേശം അറിഞ്ഞുകൂടെ ഒരു കുറച്ച് ഇതാ നമുക്ക് ആവശ്യമുള്ളത്രയും കിട്ടിയിട്ടുണ്ട്. നല്ല തളിരില നോക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഒന്നെങ്കിൽ പച്ച മഞ്ഞളോ വേണം, അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞളോ വേണ്ടത്. ഇത് രണ്ടും എനിക്ക് കിട്ടിയില്ല. നമുക്കിവിടെ ഈ പച്ച മഞ്ഞൾ ഉണങ്ങിയത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കറിക്കൊക്കെ എടുക്കാനായിട്ട് ഉണങ്ങിയെടുക്കത്തില്ലേ. അപ്പോൾ അത് നമ്മളിവിടെ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ മഞ്ഞൾ മേടിച്ച് പൊടിപ്പിച്ച് ഫ്രഷ് ആയിട്ടുള്ള എടുക്കുക. അപ്പോൾ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ പച്ച കിട്ടിയില്ല, അത് ഉണങ്ങിയത് നമുക്ക് കിട്ടി. പിന്നെ നമ്മുടെ പേരയില കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആ മഞ്ഞൾ ഞാൻ പൊടിച്ചും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഇതുപോലെ പച്ച മഞ്ഞൾ ഫ്രഷായിട്ട് കിട്ടുകയാണെങ്കിൽ അതെടുത്തോളൂ, അതല്ലെങ്കിൽ കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ കസ്തൂരി മഞ്ഞൾ എടുത്തോളൂ. പിന്നെ കുറച്ച് തൈര് കൂടെ വേണം കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഉരച്ച ആ ഒരു തൈരും കൂടെ ഉണ്ടെങ്കിൽ അതുകൂടെ എടുത്തോളൂ കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പേരയില നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ പേരയില ഇതുപോലെ കല്ലിൽ വെച്ചിട്ടിങ്ങനെ കൈവച്ചിങ്ങനെ അങ്ങ് ഉരയ്ക്കുമ്പോൾ തന്നെ അതങ്ങ് അരഞ്ഞു വരും കേട്ടോ. താളിരിലയായതുകൊണ്ട് ഇങ്ങനെ അരഞ്ഞു കിട്ടും. നമ്മളിപ്പോൾ ഈ 5-6 ഇലയായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചാലും വെള്ളമില്ലാതെ അത്ര നന്നായിട്ട് അതങ്ങ് അരഞ്ഞ് വരത്തില്ല. അപ്പോൾ ഇതുപോലെ കല്ലിലിട്ട് അരയ്ക്കുകയാണെങ്കിൽ നല്ലതായിട്ട് അരഞ്ഞ് കിട്ടും കേട്ടോ. കല്ലില്ലാത്തവർ ഇനി മിക്സിയുടെ ജാറിൽ തന്നെ ഒന്നിട്ട് കറക്കിയെടുത്തോ കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഇതാ ഞാൻ കല്ലിൽ വെച്ച് അരച്ചതിന് ശേഷം ഒരു ബൗളിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ച് ആ മഞ്ഞപ്പൊടി ഇതാ ചെറിയൊരു ടീസ്പൂണിനകത്ത് ഒരു ടീസ്പൂണോളം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് അത് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് തൈരാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉറച്ച തൈരുണ്ടെങ്കിൽ അത് തന്നെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ ചെറിയ ഒരു ടീസ്പൂണിനകത്തേക്ക് 2 ടീസ്പൂൺ ആദ്യം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. നമുക്ക് ഇത് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒഴുകി പോകാത്ത രീതിയിൽ ഒരു ക്രീമി പരുവത്തിൽ കിട്ടണം. അപ്പോൾ ഒരുപാട് തൈരങ്ങ് കോരി ഒഴിക്കല്ല്. അപ്പോൾ ഞാനിവിടെ തൈര് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവത്തിൽ കിട്ടണം നമുക്ക്. അപ്പോൾ ഇതാ നമുക്ക് അടിപൊളി പാക്ക് ഇവിടെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ പച്ചമഞ്ഞളോ കസ്തൂരി മഞ്ഞളോ ഉണ്ടെങ്കിൽ അത് തന്നെ നിങ്ങൾ എടുത്തോളൂ. അടിപൊളി സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിൽ തന്നെ അപ്ലൈ ചെയ്യാൻ പോണ ഈ ഒരു പാക്ക്. അപ്പോൾ തുടക്കമേ എൻ്റെ ഫേസ് ഒന്ന് ശ്രദ്ധിച്ചോണം. അപ്പോൾ എൻ്റെ ഫേസിന് അത്യാവശ്യം നല്ലൊരു മങ്ങലുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറി നല്ല ഗ്ലോ ചെയ്ത് നല്ലൊരു വെട്ടം കിട്ടും നമുക്ക് ഈ ഒരു പാക്ക് ഇടുമ്പോഴത്തേനുവേ. അപ്പം ഞാനിങ്ങനെ ഒരുപാട് പാക്കുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാണിക്കുന്ന പാക്കുകൾ പലതരത്തിലുള്ള പാക്കുകളാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഡ്രൈ സ്കിന്നുകാർ ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ ഓയിൽ സ്കിന്നുകാർ ഉപയോഗിക്കേണ്ടത്, അങ്ങനെയൊക്കെ ചേർത്ത് നമ്മൾ കടലമാവിൻ്റെയും കോഫി പൗഡർ, ഹണിയൊക്കെ ഉപയോഗിച്ച് അങ്ങനെ കുറേ പാക്കുകളൊക്കെ മുമ്പത്തെ വീഡിയോയിലെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ഓരോ പാക്ക് കാണിക്കുമ്പോഴെല്ലാം നല്ല റിസൾട്ടാണല്ലോ പറയുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഫേഷ്യൽ, ഇപ്പോൾ ഒരു ബ്യൂട്ടി പാർലറിൽ ചെന്ന് ഫേഷ്യൽ ചെയ്യുമ്പോൾ പലതരം ഫേഷ്യലുണ്ടാകും. ഇപ്പോൾ ഒരാളെ കണ്ടിട്ട് അവർ അവരുടെ സ്കിന്ന് നോക്കിയിട്ട് പറയും ഇന്ന ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുമെന്ന് പറയും. ചിലപ്പോൾ നമ്മൾ ആ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയെന്ന് വരത്തില്ല. എന്ന് പറഞ്ഞ പോലെയാണ് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചിലതിൽ നല്ല റിസൾട്ട് നമുക്ക് അന്ന് തന്നെ കിട്ടും, ചിലപ്പോൾ അത് കിട്ടിയാല. അപ്പം നല്ല നല്ല സാധനങ്ങൾ വെച്ച് നമ്മൾ ഈ ചെയ്ത് കാണിക്കുന്നതെന്നു വെച്ചാൽ നിങ്ങൾക്ക് ഇത് ഒക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു ദൂഷ്യങ്ങൾ ഉണ്ടാകുന്നില്ല. നമ്മുടെ ഫേസിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് അലർജിയോ അല്ലാത്ത ഒരു ദൂഷ്യങ്ങളും ഇല്ലാത്ത സാധനങ്ങളായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ആ പാക്ക് കറക്റ്റായിട്ട് എൻ്റെ ഫേസിൽ കംപ്ലീറ്റ് ഞാൻ അപ്ലൈ ചെയ്ത് ഫേസിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതാ കഴുത്തിൻ്റെ അവിടെയൊക്കെ മൊത്തത്തിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ണിൻ്റെ ആ മേളിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. കണ്ണിൻ്റെ മേളിൽ അപ്ലൈ ചെയ്തെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, കണ്ണിൻ്റെ അകത്തോട്ട് പോകില്ല. കാരണം നമ്മൾ മഞ്ഞൾ കണ്ണിൻ്റെ അകത്തോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ല നീറ്റലോ എടുത്താലോ, അതുകൊണ്ട് അത് കണ്ണിൻ്റെ അകത്ത് പോകാതെ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാക്ക് ഒരു 10 മിനിറ്റോളം വെച്ചിട്ടുണ്ട്. ആ പാക്കൊന്ന് ഉണങ്ങിയതിന് ശേഷം കൈ നല്ലതായിട്ട് നനച്ചതിന് ശേഷം ചെറുതായിട്ട് കൈവച്ച് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മസാജ് ചെയ്തതിന് ശേഷം ഒരു ടവലോ അല്ലെങ്കിൽ ഒരു സ്പോഞ്ചോ നനച്ച് ഒന്ന് നമുക്ക് ഈ ഒരു പാക്കൊന്ന് തുടച്ച് മാറ്റാം കേട്ടോ. അതുപോലെ ഈ പേരയിലൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഈ ഷുഗറുകാരൊക്കെ ഇതിൻ്റെ വെള്ളം, ഈ പേരയുടെ ഇല ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കും. അതുപോലെ പിമ്പിൾസ് ഒരുപാടുള്ളവർ ഈ ഒരു പേരയില വെള്ളം തിളപ്പിച്ചിട്ട് ആ ഒരു വെള്ളം വെച്ച് ഫേസ് ഡെയിലി കഴുകി കഴിഞ്ഞാൽ അതിന് മാറ്റം ഉണ്ടാകും. അപ്പോൾ ഞാനിതാ ചെറുതായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാനിതാ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതാ എൻ്റെ ഫേസ് ഒന്ന് കഴുകി കാണിക്കുകയാണ് കേട്ടോ. കഴുകി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം കണ്ടോ? എൻ്റെ ഫേസിന് എന്തൊരു ചേഞ്ചായെന്ന് നോക്കിക്കേ. നമ്മുടെ പേരയില അടിപൊളി സൂപ്പർ സാധനമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതെനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ഞാൻ വെള്ളം ഒഴിച്ച് നിങ്ങളെ ഫേസ് കഴുകി കാണിക്കുകയാണ്. കാരണം തുടക്കം എൻ്റെ ഫേസ് ഇരുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാകും നല്ലൊരു ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പേരയില വെച്ചിട്ടുള്ള ഈ പാക്ക് ആഴ്ചയിൽ ഒരു വട്ടമാണ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു വട്ടം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും നിങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ആ ഒരു സമയത്തൊന്ന് ഇതുപോലെ പേരയില ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഈ പറഞ്ഞ പോലെ കസ്തൂരി മഞ്ഞളോ അല്ലെങ്കിൽ പച്ച മഞ്ഞളോ ഫ്രഷ് ആയിട്ടുള്ളവരാണെങ്കിൽ അത് തന്നെ ഉപയോഗിക്കുക കേട്ടോ. അത് ഇത്തിരി കൂടെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ ഫേസിൻ്റെ ആ ഒരു വെട്ടവും ഒരു ചേഞ്ചും ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇത് റിയൽ ആയിട്ടുള്ള എൻ്റെ ഫേസ് തന്നെയാണ് കേട്ടോ. തുടക്കം തൊട്ട് വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് മനസ്സിലാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബായ്.